അബുദർദാ തങ്ങളെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ, മൻ റദ്ദ അൻ ഇർളി അഖീഹി റദ്ദല്ലാഹു അൻ വജ്ഹിഹി നാറ യൗമൽ ഖിയാമ. മറ്റൊരാളുടെ അഭിമാനത്തെ സംരക്ഷിച്ചാൽ അള്ളാഹു അവനെ നരകത്തിൽ നിന്ന് സംരക്ഷിക്കും. മുഅ്മിനീങ്ങളെ, മറ്റൊരാളുടെ തെറ്റ് കണ്ടാൽ, അഭിമാനത്തിന് കളങ്കം വരുന്ന പ്രവൃത്തി ശ്രദ്ധയിൽപ്പെട്ടാൽ അവന് ഉപദേശം കൊടുത്ത് അവനെ നന്നാക്കിയെടുക്കാം. അതല്ലാതെ ഇനി അത് നന്നാക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഇനി പാടിപ്പറഞ്ഞ് അവൻ്റെ അഭിമാനത്തെ കളങ്കപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് പോയാൽ അത് വലിയ വിപത്തിലേക്ക് നമ്മളെ നയിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മ നിറഞ്ഞ ജീവിതത്തിൽ, നന്മ നിറഞ്ഞ സൂക്ഷ്മത നിറഞ്ഞ ജീവിതം ജീവിച്ച് സ്വാലിഹീങ്ങളായി ജീവിച്ച് മരിക്കുന്നവരിൽ നമുക്ക് പെടണം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റു തെറ്റുകൾ കുറ്റങ്ങളൊക്കെ കാണുമ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വിളിച്ചു പറഞ്ഞുകൊണ്ട് വിമർശനത്തിന് കൊടിപിടിക്കുന്നവരായി നമ്മൾ മാറരുത്. അള്ളാഹു ഇഷ്ടപ്പെടുന്ന അവൻ്റെ അടിമകളായി ജീവിച്ച് മരിക്കുന്ന സ്വാലിഹീങ്ങളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.